നമസ്കാരം, Mahatma News സ്വാഗതം. ഐ എൻ ടി യു സി പ്രസിഡന്റും പിണറായിക്കുമിടയിൽ അവിഹിത ബന്ധം. ആർ ചന്ദ്രശേഖരനോട് കോൺഗ്രസ് നേതാക്കളോടില്ലാത്ത പ്രേമം pinarayi കാണിക്കുന്നു. സി ഐ ടി യുയിലും സി പി എമ്മിലും അതൃപ്തി. കോൺഗ്രസ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനയാണ് ഐ എൻ ടി യു സി. ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ആർ ചന്ദ്രശേഖരൻ. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ തുടരുകയാണ് ചന്ദ്രശേഖരൻ. സംഘടനയ്ക്കകത്ത് ജനാധിപത്യപരമായി ഒരിക്കൽ പോലും തെരഞ്ഞെടുപ്പ് നടത്താതെ അഡ്ജസ്റ്റ്മെന്റ് ഭാരവാഹികളെ തിരികെ കയറ്റി പ്രസിഡന്റ് കസേരയിൽ തുടരുന്ന ആളാണ് ചന്ദ്രശേഖരൻ. ഇതിന്റെ പേരിൽ ഐ എൻ ടി യു സിക്ക് അകത്ത് ഭിന്നതയും ഒരു വിഭാഗത്തിന്റെ വിമത പ്രവർത്തനവും ഏറെ നാളായി തുടർന്നു വരുന്നുണ്ട്. ചന്ദ്രശേഖരൻ പത്തു വർഷം മുമ്പ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൊല്ലത്തുള്ള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനായിരുന്നു. ആ കാലത്ത് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറുമായി ഒത്തുചേർന്നുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയത് വിജിലൻസ് കണ്ടുപിടിക്കുകയും ചന്ദ്രശേഖരനെയും മാനേജിംഗ് ഡയറക്ടറെയും പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. കേസിൽ സർക്കാർ ഇടപെടലുകൾ വഴി പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായപ്പോൾ ഐ എൻ ടി യു സിയുടെ മറ്റൊരു നേതാവായ കടകംപള്ളി മനോജ് എന്നയാൾ കശുവണ്ടി കോർപ്പറേഷനിലെ അഴിമതി അന്വേഷണത്തിന് സി ബി ഐ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതി അത് അനുവദിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അഴിമതി കേസിൽ സി ബി ഐ വിശദമായ അന്വേഷണം നടത്തുകയും കോർപ്പറേഷനിൽ ചെയർമാനായ ചന്ദ്രശേഖരനും മാനേജിംഗ് ഡയറക്ടറും ചേർന്നുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും തട്ടിപ്പും നടത്തി എന്നും കണ്ടുപിടിക്കുകയുണ്ടായി. സി ബി ഐ അന്വേഷണത്തിന്റെ കുറ്റപത്രം കോടതിക്ക് കൈമാറുകയും ചന്ദ്രശേഖരനെയും മാനേജിംഗ് ഡയറക്ടറെയും പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് സർക്കാരിന്റെ അനുമതി ആവശ്യപ്പെടുകയും ചെയ്തു. ഹൈക്കോടതി അനുമതി നൽകുന്ന കാര്യത്തിൽ സർക്കാരിന്റെ അഭിപ്രായം തേടുകയും ചെയ്തിരുന്നു. കോടതിയുടെ ഈ നിർദ്ദേശം വന്നപ്പോൾ pinarayi വിജയന്റെ ഇടപെടൽ വഴി വ്യവസായ വകുപ്പ് ഡയറക്ടർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം വലിയ അത്ഭുതകരമായ ഒന്നായി മാറി. ചന്ദ്രശേഖരനെയും മാനേജിംഗ് ഡയറക്ടറെയും അഴിമതി കേസിൽ വിശദമായ അന്വേഷണം നടത്തി കഴിഞ്ഞതാണെന്നും സി ബി ഐ ചോദ്യം ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ കാണുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ നടപടിക്ക് അനുമതി നൽകാൻ സർക്കാരിന് കഴിയില്ല എന്നുമാണ് വ്യവസായ ഡയറക്ടർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഈ നിലപാടിന് പിന്നിൽ മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യമെടുത്തതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനിടയിലാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെ എതിർത്തുകൊണ്ട് I N T U C president Chandrasekharan രംഗത്ത് വന്നത്. ഇതിനെതിരെ U D F convener M M ഹസനും രംഗത്ത് വരികയുണ്ടായി. മാത്രവുമല്ല, പ്രതിപക്ഷ നേതാവ് അടക്കം കോൺഗ്രസിലെ എല്ലാ നേതാക്കളും സമരത്തിന് അനുഭാവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി സംസ്ഥാന തലത്തിൽ തന്നെ ആശാ വർക്കർമാരുടെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് രംഗത്ത് നിൽക്കുമ്പോഴാണ് ചന്ദ്രശേഖരൻ സമരത്തെ തള്ളിപ്പറഞ്ഞത്. ചന്ദ്രശേഖരൻ സർക്കാർ വിരുദ്ധ നിലപാട് ഒരിക്കലും സ്വീകരിക്കാതിരുന്നതിന്റെ പിന്നിൽ കഥ കശുവണ്ടി കോർപ്പറേഷനിലെ അഴിമതി കേസിൽ തടി രക്ഷിക്കാനുള്ള ഭാഗമാണ് എന്നാണ് പറയപ്പെടുന്നത്. സർക്കാരിനെതിരായി ഒരക്ഷരം പോലും മിണ്ടാത്ത ചന്ദ്രശേഖരനെ പ്രത്യേക താല്പര്യമെടുത്ത് സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി pinarayi Vijayan തയ്യാറായിരിക്കുന്നു എന്നതിന്റെ പ്രത്യേക തെളിവാണ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം.
കോൺഗ്രസ് പാർട്ടിയുടെ വേഷമിട്ട് ആ പേര് പറഞ്ഞാണ് ആർ ചന്ദ്രശേഖരൻ എന്ന നേതാവ് ഐ എൻ ടി യു സിയുടെ പേരിൽ ഭീമമായ പിരിവുകൾ നടത്തി വിലസി നടക്കുന്നത്. കോൺഗ്രസിനെ അവസരം കിട്ടുമ്പോഴൊക്കെ വിമർശിച്ചിട്ടുള്ള ചന്ദ്രശേഖരൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലും തരംതാണ ഭാഷയിൽ വിമർശിച്ചത് വിവാദമായിരുന്നു. ചന്ദ്രശേഖരൻ എന്ന നേതാവിന്റെ സ്വന്തം പാർട്ടിയിലും ആ പാർട്ടിയുടെ എല്ലാ നേതാക്കളും ചന്ദ്രശേഖരന്റെ നിലപാടുകളെ തള്ളിക്കളയുമ്പോൾ ചന്ദ്രശേഖരനെ തോളിൽ കൈയിട്ട് അടുപ്പിച്ച് നിർത്തി സംരക്ഷിക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നതിന്റെ പിന്നിൽ എന്ത് രഹസ്യമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. ഏതായാലും കശുവണ്ടി കോർപ്പറേഷനിലെ അഴിമതി കേസിൽ സുപ്രീം കോടതി വരെ പോയിട്ടും ചന്ദ്രശേഖരനും മാനേജിംഗ് ഡയറക്ടറിനും അനുകൂലമായ ഒരു വിധിയും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് എല്ലാ സംരക്ഷണവും ഉറപ്പാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി ചന്ദ്രശേഖരനെ അടുപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഇതൊക്കെ ആണെങ്കിലും കശുവണ്ടി കോർപ്പറേഷൻ അഴിമതി കേസിൽ ഹൈക്കോടതി ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി വീണ്ടും വാദം കേൾക്കും. പിണറായി വിജയനും സർക്കാരും ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കുന്ന നീക്കങ്ങൾ ഹൈക്കോടതി അംഗീകരിക്കുമോ ഇല്ലയോ എന്നത് കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. നന്ദി, നമസ്കാരം.